Gratitude journal. Gratitude journal എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ഫ്രീക്വൻസി ആക്ടിവേറ്റ് ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ അട്രാക്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ നേച്ചറിനോ നിങ്ങൾ ദൈവത്തിന് പറയുന്ന ദൈവത്തിനോ നിങ്ങൾ ഏതാണ് വിശ്വസിക്കുന്നത്? നിങ്ങളിപ്പോൾ നിരീശ്വരവാദിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ വിശ്വസിക്കുന്നുണ്ടാവുമല്ലോ. കോമൺ ആയിട്ട് കാണുന്ന ഒരു കോസ്മിക് ലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു കാര്യത്തിലോട്ടാണോ നിങ്ങൾ സംതൃപ്തൻ, ആ ഒരു കാര്യം പിന്നെയും പിന്നെയും മൾട്ടിപ്ലൈ ചെയ്ത് നിങ്ങളുടെ ലൈഫിലോട്ട് വരും. ഇതൊരു കോസ്മിക് ലോയാണ്. നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ആ പ്രശ്നത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് വിഷമിച്ച് നല്ല നിരാശപ്പെട്ടിരിക്കുമ്പോൾ അതേ ചെയിൻ റിയാക്ഷൻ പോലെ പിന്നെയും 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 ആ പ്രശ്നം, അതുപോലത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വരും. അപ്പോൾ സാധാരണ ആൾക്കാർ പറയുന്നൊരിതുണ്ട്, വരുമ്പം എല്ലാം കൂടെ ഒരുമിച്ചെന്ന് പറയുന്ന കേൾക്കാറുണ്ട്. Where you focus energy falls എന്നാണ്. Where energy falls results show. എവിടെയാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അങ്ങോട്ട് എനർജി പോകും, നിങ്ങളുടെ എനർജി പോവും. എവിടെയാണോ എനർജി പോകുന്നത് അവിടെ എന്ത് ചെയ്യും? റിസൾട്ട്. അത് നല്ലതും ചീത്ത ആയിക്കോട്ടെ, ആ റിസൾട്ട് കാണപ്പെടും. നമ്മളൊരു ദിവസം രാവിലെ എണീക്കുന്ന സമയത്ത്, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഇമ്മൻസ് എനർജിയാണ് ടൈമിലുണ്ടാകുന്നത്. ആ സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും നല്ല കാര്യങ്ങൾ പറയുകയും രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വളരെയധികം ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്യുവാണ്, നിങ്ങളുടെ സംസാരത്തിലും നിങ്ങളുടെ എഴുത്തിലുമൊക്കെ വരുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കാര്യങ്ങൾ വർദ്ധിച്ചു വരും.